മലപ്പുറത്തുനിന്ന് റുബീന കൂടി നമുക്കൊപ്പം ചേരുന്നു. റുബീന, താങ്കളുടെ ബന്ധുക്കൾ ആരെങ്കിലും അപകടത്തിൽപ്പെട്ടോ?
അപകടത്തിൽ പെട്ടെന്ന് അറിയില്ല. ഫോൺ ചെയ്തിട്ട് ഒന്നും ഒരു വിവരം കിട്ടുന്നില്ല.
അവരെവിടെയാണ്? സ്ഥലം എവിടെയാണ്?
മുണ്ടക്കൈയാണ്, ചൂരൽമലക്ക് അടുത്തായിട്ടാണ്.
മുണ്ടക്കൈയാണ് സ്ഥലം. അവരുടെ പേരെന്താണ്?
പേര് മുഹമ്മദ്.
മുണ്ടക്കൈയിലുള്ള മുഹമ്മദ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ മറ്റുള്ളവരൊക്കെ ഉണ്ടാവും അല്ലേ?
മക്കളൊക്കെ ഉണ്ട്. മക്കളെ വിളിച്ചിട്ടൊന്നും ഫോൺ എടുക്കുന്നില്ല.
ഇല്ല. അവസാനം എപ്പോഴാണ് അവരുമായി ബന്ധപ്പെട്ടെ?
അവര് കുറച്ച് മുമ്പെയാണ് വിളിച്ചിട്ടുള്ളത്. കുറച്ചൊരു മാസങ്ങൾക്ക് മുമ്പേ വിളിച്ചിട്ടുള്ളതാണ്.
ഓക്കെ. ആ
ഇപ്പൊ അടുത്ത് വിളിച്ചിട്ടില്ല.
ആ
അവരിപ്പോ ഞങ്ങള് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ വിവരങ്ങളൊന്നും ലഭ്യമല്ല. നമുക്ക് അവർ സുരക്ഷിതരായിരിക്കുമെന്ന് നമുക്ക് കരുതാം.
ആ
കാരണം അവിടെ മൊബൈൽ ഫോണിനൊക്കെ സംസാരിക്കാൻ ബുദ്ധിമുട്ടൊക്കെയുണ്ട്. അപൂർവം ചിലരെയൊക്കെ നമുക്ക് അവിടുന്ന് ഫോണിൽ കിട്ടുന്നേ ഉള്ളൂ. അതുകൊണ്ട് സുരക്ഷിതമെന്ന് കരുതാം.
ആ ആ
എന്തായാലും അവിടെ ഈ മുഹമ്മദിന്റെ അയൽവാസികൾ ആരെങ്കിലും വിളിക്കാൻ ശ്രമിച്ചിരുന്നോ?
ഇല്ലില്ല, അവരുടെ ഫോൺ നമ്പറൊന്നും അറിയില്ല.
അറിയില്ല.
മക്കളുടെയും അവരുടെയും അറിയുള്ളൂ.
മുണ്ടക്കൈയിൽ മുഹമ്മദ് അദ്ദേഹത്തിന്റെ കുടുംബമാണ്.
ആ ആ.
തീർച്ചയായും ഇത് അധികൃതരുടെ ശ്രദ്ധയിൽ ഞങ്ങൾ ഈ പേരും ഉൾപ്പെടുത്താം. അങ്ങനെ അവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമാവട്ടെ. ആശങ്ക ആ തരത്തിൽ അറിയിക്കാം. റുബീനയാണ് മലപ്പുറത്ത് നിന്നും. അവരുടെ ആശങ്ക, അവരുടെ ബന്ധുവിനെ കുറിച്ചുള്ള വിവരം അറിയില്ല. മുഹമ്മദ് മുണ്ടക്കൈ സ്വദേശിയാണ്. മുണ്ടക്കൈ പ്രദേശത്താണ് അദ്ദേഹം താമസിച്ചിരുന്നത്. മുഹമ്മദ് അദ്ദേഹവും കുടുംബവും സുരക്ഷിതരാണോ എന്ന ആശങ്കയാണ് ആ കുടുംബം റുബീന പങ്കുവയ്ക്കുന്നത്. സുരക്ഷിതരെന്ന നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും രക്ഷാപ്രവർത്തനങ്ങൾ അവിടെ തുടരുകയാണ്. എന്താണ് അവിടുത്തെ സാഹചര്യം എന്നത് നമുക്ക് കൃത്യമായ ചിത്രം വരണം. എന്തായാലും ഈ പുഴ മറികടക്കണമെങ്കിൽ അവിടെ താൽക്കാലികമായ പാലം നിർമ്മിക്കണം. ഹെലികോപ്റ്റർ നേരിട്ടെത്തി അവിടെ രക്ഷാപ്രവർത്തനം നടത്തണം. അങ്ങനെ ദൗത്യം വളരെ വേഗത്തിൽ മുന്നോട്ട് പോവുകയാണ്. നിലവിൽ രക്ഷാപ്രവർത്തനത്തിൽ സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് കൂടി വയനാട്ടിലേക്ക് തിരികെയാണ്. ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്ത് രക്ഷാപ്രവർത്തനത്തിനും അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമായിട്ടാണ് സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് അടിയന്തരമായി വയനാട്ടിൽ എത്തുക. സൈന്യത്തിന്റെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് MEG എന്നറിയപ്പെടുന്ന ഗ്രൂപ്പാണ്. ബംഗളൂരുവിൽ നിന്നാണ് അവരെത്തുക. ഉരുൾപൊട്ടലിൽ പാലം തകർന്ന സാഹചര്യത്തിൽ ബദൽ സംവിധാനമൊരുക്കിയാണ് ഇവരുടെ ആദ്യത്തെ ദൗത്യം. അങ്ങനെ സംവിധാനങ്ങൾ മുമ്പും ദുരന്ത മുഖങ്ങളിലൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ വളരെ വേഗത്തിൽ നീക്കമുണ്ട്. ഒപ്പം രക്ഷാപ്രവർത്തനത്തിന് ഡ്രോണുകളും പോലീസ് നായകളെയും കൂടി ഉപയോഗിക്കാനും മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമുണ്ടായിട്ടുണ്ട്. ഈ പലപ്പോഴും കുടുങ്ങിക്കിടക്കുന്നവരെ തിരിച്ചറിയാൻ പോലീസ് നായയുടെ സേവനം അത് ഗുണം ചെയ്ത അനുഭവം നമുക്ക് മുന്നിലുണ്ട്. ഒപ്പം മണ്ണിലൊക്കെ അകപ്പെട്ടു പോയ ആളുകളുണ്ടെങ്കിൽ അവരെയൊക്കെ തിരിച്ചറിയുന്നതിന് വേണ്ടി മുൻപും നമുക്ക് അങ്ങനെ ശ്രമങ്ങൾ ദൗത്യം വിജയം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഡോഗ് സ്ക്വാഡിനെ കൂടി രംഗത്തിറക്കിയാണ് രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഡോഗ് സ്ക്വാഡ് ഒപ്പം തന്നെ ഡ്രോണുകളെയും പോലീസ് ഉപയോഗിക്കുകയാണ് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി എന്നതാണ് പുതിയ തീരുമാനം. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഇക്കാര്യങ്ങൾ അറിയിക്കുന്നുണ്ട്. അങ്ങനെ വേഗത്തിൽ വേഗത്തിൽ ഇടപെടലുകൾ ഉണ്ടാവുകയാണ്. നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം.
പ്രതീക്ഷകളോടെ അവിടെ ആ ദുരന്തത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്തണം. അവിടെ വേഗത്തിൽ ഇടപെടലുകൾ വേണം. അങ്ങനെ നടപടിക്രമങ്ങൾ വേഗത്തിൽ ഉണ്ടാവട്ടെ എന്ന് കൂടി നമുക്ക് കരുതാം. ദേശീയ തലത്തിലുള്ള ശ്രദ്ധ കൂടി വയനാട്ടിലെ ദുരന്തത്തിലേക്ക് വരികയാണ്. ഇന്ന് പാർലമെന്റിൽ അല്പസമയത്തിനുള്ളിൽ അടിയന്തര പ്രമേയമായി വിഷയം ഉന്നയിക്കാൻ KC Venugopal അദ്ദേഹം തന്നെ നിലപാടെടുത്തിട്ടുണ്ട്. ഒപ്പം അതിനു മുമ്പ് തന്നെ ദേശീയ തലത്തിൽ പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും ആഭ്യന്തരമന്ത്രിയും അടക്കമുള്ളവരുടെ ഇടപെടൽ കൂടി ഇക്കാര്യത്തിൽ ഇതിനകം തന്നെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ദേശീയ തലത്തിൽ കൂടി ഈ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. അങ്ങനെ കൂടുതൽ സഹായങ്ങൾ നമുക്ക് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നു കൂടി ഉണ്ടാകുമെന്ന് കരുതാം. ആ തരത്തിൽ വേഗത്തിൽ നടപടികൾ മുന്നോട്ട് പോവുകയാണ്. അവിടെ സർക്കാർ അവിടെ അടിയന്തരമായി ഭക്ഷണവും വെള്ളവും മറ്റ് സൗകര്യങ്ങളും ഒരുക്കാനുള്ള സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അവിടെ നമുക്ക് നിലവിൽ അവിടെ സർക്കാരിന് ആവശ്യമുള്ള സംവിധാനങ്ങൾ എന്തൊക്കെയെന്ന് സംബന്ധിച്ച ലിസ്റ്റുകളും പുറത്തു വരുന്നുണ്ട്. രാത്രി ഇതിപ്പോൾ രാത്രി വൈകിയും ഇനി രക്ഷാപ്രവർത്തനം നടക്കേണ്ടി വരും. അതുകൊണ്ട് കൂടുതൽ ലൈറ്റ് സംവിധാനങ്ങൾ, സെർച്ചിനുള്ള മറ്റ് സംവിധാനങ്ങൾക്ക് ഒരുക്കാനുള്ള സംവിധാനങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. കാരണം രാത്രിയും അത്തരം സംവിധാനങ്ങൾ വേണം. കൂടുതൽ മണ്ണുമാന്തി യന്ത്രങ്ങൾ, JCB, Hitachi പോലെയുള്ള സംവിധാനങ്ങളും അവിടെ ഒരുക്കി മണ്ണ് മാറ്റി പരിശോധന നടത്തേണ്ടി വരും. അതിനും സംവിധാനങ്ങൾ ഒരുക്കുകയാണ്. അപ്പം വലിയ ലോറികൾ സംവിധാനങ്ങൾ അവിടെ ഒരുക്കേണ്ടി വരും. അത്തരം സംവിധാനങ്ങൾ വേണ്ടി വരും. അത് നമുക്ക് സർക്കാർ സംവിധാനത്തിനപ്പുറം സുമനസ്സുകളായ നിരവധി പേരുടെ സഹായമൊക്കെ അവിടേക്ക് എത്തിച്ചേരണം. എല്ലാവരും തയ്യാറെടുക്കുക. നമുക്ക് ഒന്നിച്ചു നിൽക്കേണ്ട സമയമാണ്. ആരെയും അത് ഓർമ്മപ്പെടുത്തേണ്ടതില്ല. അങ്ങനെ നിന്ന അനുഭവം നമുക്ക് മുന്നിലുണ്ട്. വയനാട്ടിലേക്ക്, വയനാടിന്റെ കണ്ണീർ ഒപ്പാൻ നമ്മളെല്ലാവരും ഒന്നിച്ചു നിൽക്കണം. സമീപവാസികളും അയൽ ജില്ലയിലും മറ്റുള്ളവരുമെല്ലാം ഒന്നിച്ചു നിൽക്കണം. നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾക്ക് സഹായം ചെയ്തുകൊണ്ട്, രക്ഷാപ്രവർത്തകർക്ക് സഹായം ചെയ്തുകൊണ്ട് നമ്മളെല്ലാവരും സംവിധാനങ്ങൾ ഒരുക്കണം. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അനാവശ്യ ആൾക്കൂട്ടം അവിടെ പാടില്ല. ആൾക്കൂട്ടം രക്ഷാപ്രവർത്തനം വൈകിപ്പിക്കുകയുള്ളൂ. വയനാട്ടിലേക്കുള്ള ഗതാഗതം ഇപ്പോൾ തന്നെ പ്രതിസന്ധിയിലാണ്. അതുകൊണ്ട് ആളുകൾ കൂട്ടത്തോടെ ഈ ദുരന്ത മേഖലയിലേക്ക് ചിത്രങ്ങൾ പകർത്താനും അത് കാഴ്ചകൾ കാണാൻ വേണ്ടിയും അവിടേക്ക് എത്തരുത് എന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു.
പുഴ ഇതിന്റെ ഈ വീടിന്റെ അങ്ങേ ഭാഗത്ത് കൂടെയാണ് പുഴ പോകുന്നത്.
നമുക്ക് ഇപ്പോൾ ആവശ്യം രക്ഷാപ്രവർത്തനമാണ്.
രക്ഷാപ്രവർത്തനമാണ് സജീവമായിട്ട് നടക്കുന്നത്.
അത് നടത്തണം. ഈ വേദനയിൽ അവർക്ക് കണ്ണീരൊപ്പാനാണ് നമ്മുടെ ഇടപെടലുകൾ ആവശ്യമായി വരുന്നത്.
ആ വീടിന്റെ മുകളിൽ ആളുണ്ട്.
അതിനുവേണ്ടിയുള്ള ഒരു ജാഗ്രത കാട്ടാൻ നമ്മൾ ഈ സമയത്ത് കൂടുതൽ ശ്രദ്ധിക്കണം എന്നതുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
ആ വീടിന്റെ മുകളിൽ ഉള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് തെങ്ങ് വലിച്ച് പാലം പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തും.
ഒപ്പം ഈ പുഴയിൽ തെരച്ചിൽ നടത്തേണ്ടി വരും. കാരണം പുഴയിലൂടെ ഒഴുകിപ്പോയ ആളുകളുണ്ടാവാം. അതുകൊണ്ട് പുഴയിലെ തിരച്ചിൽ ആവശ്യമാണ്. ഈ അപകടത്തിൽ ഇപ്പോഴും നമ്മൾ ഈ വാർത്ത സംപ്രേഷണം ചെയ്യുന്ന സമയത്തും അപകടത്തിൽപ്പെട്ട് രക്ഷാപ്രവർത്തകരെ തേടി ഒരുപക്ഷെ എവിടെയെങ്കിലും തുരുത്തുകളിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നവരുണ്ടാകാം, കുടുങ്ങിക്കിടക്കുന്നവരുണ്ടാവാം, പുഴയുടെ ഭാഗങ്ങളിൽ കുടുങ്ങിപ്പോയിട്ടുണ്ടവരുള്ളവാം.
ഒരുപാട് വീടുകൾ എണ്ണി പറയാൻ പറ്റാത്ത വീടുകൾ പോയി. ഇതാണ് ഉരുൾപൊട്ടി വന്ന വഴിയാണിത്. പുഴ ഇതിന്റെ ഈ വീടിന്റെ അങ്ങേ ഭാഗത്ത് കൂടെയാണ് പുഴ പോകുന്നത്.
അവരെയൊക്കെ രക്ഷപ്പെടുത്തെടുക്കാൻ നമുക്ക് കഴിയണം. അവർക്കൊക്കെ അടുത്തേക്ക് നമ്മുടെ രക്ഷാകരങ്ങൾ നീട്ടി നമുക്കെത്തണം. അങ്ങനെ വേഗത്തിൽ വേഗത്തിൽ ഇടപെടലുകൾ ഉണ്ടാവട്ടെ.
രക്ഷാപ്രവർത്തനമാണ് സജീവമായിട്ട് നടക്കുന്നത്. ആ വീടിന്റെ മുകളിൽ ആളുണ്ട്.
നമ്മുടെ മനസ്സ് നമുക്കെല്ലാവർക്കും വയനാടിന് കണ്ണീരൊപ്പാൻ ഇടപെടാൻ കഴിയണം.
അതാ വീടിന്റെ മുകളിൽ ഉള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് തെങ്ങ് വലിച്ച് പാലം പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ്.
പലയിടത്തും മൃതദേഹങ്ങളുടെ സാന്നിധ്യം അനുഭവപ്പെടുന്നുണ്ട്. അങ്ങനെ കണക്കുകൾ കൃത്യമല്ല. 41 മരണമെന്ന കണക്കാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പക്ഷേ മരണസംഖ്യ കണിയാമ്പറ്റയിൽ നിന്ന് ഷമീന കൂടി ഫോണിൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്.
ഒരുപാട് വീടുകൾ, എണ്ണി പറയാൻ പറ്റാത്ത വീടുകൾ പോയി.
ഷമീനയുടെ ബന്ധുക്കൾ ആരെങ്കിലും അവിടെ കുടുങ്ങിക്കിടപ്പുണ്ടോ?
എൻ്റെ അനുജത്തിയാണ് കുടുങ്ങി കിടക്കുന്നത്.
ഏത് സ്ഥലം?
അപ്പൊ അവളെ മുണ്ടക്കൈ മദ്രസിന്റെ മുകളിൽ കുന്നുമ്മലാണുള്ളത്.
ഇതാണ് ഉരുൾപൊട്ടി വന്ന വഴിയാണത്.
ഇന്നലെ 1 മണി മുതലേ വിളിക്കുന്നുണ്ട്, കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്.
പുഴ ഇതിന്റെ ഈ വീടിന്റെ അങ്ങേ ഭാഗത്ത് കൂടെയാണ് പുഴ പോണത്.
അപ്പൊ അവിടെ ഉള്ളത് ഓര് പറയുന്നത് എത്രയും പെട്ടെന്ന് അവിടെ എത്തിക്കാൻ, എങ്ങനെ രക്ഷപ്പെടാൻ അവർക്ക് നിർവാഹമില്ല.
രക്ഷാപ്രവർത്തനമാണ് സജീവമായിട്ട് നടക്കുന്നത്. അത് ആ വീടിന്റെ മുകളിൽ
ആ
ആരും രക്ഷാപ്രവർത്തനം മുണ്ടക്കൈ എത്തിയിട്ടില്ല.
ആളുണ്ട്.
10-70ഓളം ആൾക്കാരുണ്ട് അവിടെ കുടുങ്ങി കിടക്കുന്നത്.
ആ വീടിന്റെ മുകളിൽ ഉള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് തെങ്ങ് വലിച്ച് പാലം പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടക്കുന്നത്.
ഒരു ഉമ്മ ഉണ്ട് മണ്ണിന്ന് ചളിന്ന് എടുത്തിട്ട് സീരിയസ് ആയിട്ട് കിടക്കുന്നു. പക്ഷെ എത്രയും പെട്ടെന്ന് രക്ഷാപ്രവർത്തനം അവിടെ എത്താനുള്ള സാധ്യത ഹെലികോപ്റ്ററോ എന്തെങ്കിലും വഴി എത്തിച്ചു കൊടുക്കാൻ വളരെ ഉപകാരമാണ്.
ഈ സഹോദരിയെ ഇപ്പൊ അനുജത്തെ ഇപ്പം വിളിക്കാൻ പറ്റുന്നുണ്ടോ? അവരെ ബന്ധപ്പെടാൻ പറ്റുന്നുണ്ടോ ഇപ്പം?
ആ ആ ഉണ്ട്.
എണ്ണി പറയാൻ
അവരാണ് ബന്ധപ്പെട്ട് വിവരങ്ങൾ തരുന്നത്. അവരെ നമ്പർ ഞാൻ തരാം, നിങ്ങൾ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യും.
തീർച്ചയായും അവരുടെ നമ്പർ ഒന്ന് കൈമാറുമോ? അവരുടെ നമ്പർ?
ആ അവരെ നമ്പർ തരാം.
പുഴ ഇതിന്റെ ഈ വീടിന്റെ അങ്ങേ ഭാഗത്ത്
അവർ 70ഓളം ആൾക്കാരാണ് കുന്നുമ്മലുള്ളത് മലയില്.
ഓക്കെ.
അപ്പൊ പെട്ടെന്ന് അർജന്റായിട്ട് അവരെ രക്ഷപ്പെടുത്തണം.
രക്ഷാപ്രവർത്തനമാണ് സജീവമായിട്ട് നടക്കുന്നത്.
സഹോദരിയുടെ പേരെന്താണ്? അനുജത്തിന്റെ പേരെന്താണ്?
മിന്നത്താണ്, മിന്നത്ത്
കേട്ടില്ല.
അതാ ആ വീടിന്റെ മുകളിൽ
മിന്നത്താണ്.
ഓക്കെ, മിന്നത്ത്.
ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് തെങ്ങ്
ഓക്കെ ഓക്കെ, എന്തായാലും ആ ഫോൺ നമ്പറും കൂടെ ഒന്ന് കൈമാറുക.
ആ ഫോൺ നമ്പർ തന്നാലേ ഉടനെ നിങ്ങൾ ബന്ധപ്പെടാം, അത്രേ പറയാനുള്ളൂ.
ആ ഓക്കെ, തീർച്ചയായിട്ടും ഫോൺ നമ്പർ ഇപ്പോൾ
എന്തായാലും ഹെലികോപ്റ്റർ എന്തെങ്കിലും രക്ഷപ്പെടുത്താൻ അത്രയും സീരിയസ് ആയിട്ട് കിടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ആ ഫോൺ നമ്പർ ഒന്ന് ഇപ്പോൾ കൈമാറാമോ?
ഒരുപാട് വീടുകൾ,
ആ ഒപ്പം കൈമാറി തരാം.
പറഞ്ഞോളൂ.
എണ്ണി പറയാൻ പറ്റാത്ത വീടുകൾ പോയിട്ടുണ്ട്.
ആ.
ഇതാണ് ഉരുൾപൊട്ടി വന്ന വഴിയാണത്. പുഴ ഇതിന്റെ ഈ വീടിന്റെ അങ്ങേ ഭാഗത്ത് കൂടെയാണ് പുഴ പോണത്.
കണിയാമ്പറ്റയിൽ നിന്ന് വിളിച്ച അവരുടെ ബന്ധു സഹോദരി അവിടെ ഒറ്റപ്പെട്ട് നിൽക്കുന്നു എന്നാണ്.
രക്ഷാപ്രവർത്തനമാണ് സജീവമായിട്ട് നടക്കുന്നത്.
എന്തായാലും ആ നമ്പറിൽ ഞങ്ങളും വിളിക്കാം, അവരുടെ സാഹചര്യം നോക്കാം.
ആ വീടിന്റെ മുകളിൽ ആളുണ്ട്.
അവിടെ 70-ലധികം ആളുകൾ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്.
ആ വീടിന്റെ മുകളിൽ ഉള്ള ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് തെങ്ങ് വലിച്ച് പാലം പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ്.
അവർക്ക് അവിടെ മണ്ണ് മൂടപ്പെട്ട ഒരു വയോധികയെ പോലും രക്ഷാപ്രവർത്തനം ഒരുക്കാൻ കഴിഞ്ഞിട്ട് ഹെലികോപ്റ്റർ സംവിധാനമോ മറ്റോ അവിടെ ഒരുക്കേണ്ടി വരും എന്നതാണ് ആവർത്തിക്കുന്നത്. അതാണ് സാഹചര്യം. മുണ്ടക്കൈ മേഖല തികച്ചും ഒറ്റപ്പെട്ട നിലയിലാണ്. അവിടേക്കാണ് നമുക്ക് രക്ഷാ ദൗത്യം ഒരുക്കേണ്ടത്.